Kozhikode Chathamangalam N I T ഹോസ്റ്റലിലെ മാലിന്യം കാരണം ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. മെഗാ ഹോസ്റ്റലിലെ ആ, മനുഷ്യവിസർജ്യമടക്കമുള്ളവ സമീപത്തെ ജലാശയങ്ങളിലൂടെ ഒഴുകിയെത്തുന്നത് വലിയ പ്രതിസന്ധിയാവുകയാണ്. രൂക്ഷമായ ദുർഗന്ധം പ്രദേശത്തെ കുടുംബങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുകയാണ്. ആ, വലിയ പരാതി ആ പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു റിപ്പോർട്ടിലേക്ക് ആദ്യം.
മെഗാ ഹോസ്റ്റലിലെ കക്കൂസ് മാലിന്യവും മലിനജലവും ശുദ്ധീകരിക്കുന്നതിന് സംസ്കരണ പ്ലാന്റ് ഉണ്ടെങ്കിലും അതിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതാണ് ജനജീവിതം ദുസ്സഹമാക്കുന്നത്. പ്രദേശത്തെ കിണറുകളിൽ മലിനജലം ഊർന്നിറങ്ങുന്നതിനാൽ വെള്ളം കുടിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാനാവാത്ത അവസ്ഥയാണ്. മിക്ക വീടുകളിലും ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിച്ചിട്ടുണ്ട്. കിണറുകളിലെ വെള്ളം ഉപയോഗിച്ച് കുളിക്കുകയോ മറ്റ് ആവശ്യങ്ങൾ നിർവഹിക്കുകയോ ചെയ്താൽ അലർജിയും ചൊറിച്ചിലും മറ്റ് രോഗങ്ങളും പിടിപെടുന്നു. വിഷയം എൻ ഐ ടി അധികൃതരെ അറിയിച്ചാൽ കിണറുകളിലെ ക്ലോറിനേഷൻ മാത്രമാണ് ചെയ്യുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു.
കൊതുക് ശല്യം, മണം, ദുർഗന്ധം, വെള്ളം ചീത്തയാവുക, മലിനപ്പെട്ടു പോവുകയാണ്. ഹോസ്റ്റലിൽ നിന്ന് വരുന്ന മലിനജലം മുഴുവൻ ഇവിടെ തോട്ടത്തിൽ അടിഞ്ഞു കൂടിയിട്ട് കിണറിലേക്ക് ഇറങ്ങുക. സമീപത്തുള്ള എല്ലാ കിണറിലും മലിനമാകുകയാണ്. ഒറ്റ പ്രാവശ്യം വെള്ളം കുടിക്കാൻ പറ്റും. രണ്ട് പ്രാവശ്യം ഞങ്ങളിപ്പോൾ ക്ലോറിനേറ്റ് ചെയ്തു, ഇന്നലെ ചെയ്തു, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. കിണറിലെ വെള്ളം പാട പോലെ കിടക്കുകയാണ്.
ചാത്തമംഗലത്തെ ആരോഗ്യവകുപ്പിനെയും നിരവധി തവണ പരാതി രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എൻ ഐ ടിയിലെ മാലിന്യ പ്രശ്നത്തിനെതിരെ നടപടിയെടുക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതരുടെ മറുപടി.
ആ വെള്ളം ഇപ്പം ഞങ്ങളെ കിണറിലേക്കാവുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് തീരെ കുടിക്കാൻ കഴിയുന്നില്ല. കിണറിലെ വെള്ളം പരിശോധിച്ച് പരിശോധിച്ച സമയത്ത് അത് കുടിക്കണ്ടെന്നാണ് അവർ പറഞ്ഞത്. തിളപ്പിച്ചാലും കൂടെ കുടിക്കാൻ കഴിയൂല എന്നുള്ളത്. എന്തിനാലും ഞങ്ങൾക്കിപ്പം പ്രയാസം കൊണ്ട് ഞങ്ങൾ ആ വെള്ളം തന്നെയാണ് കുടിക്കുന്നത്. ആ അഴുക്കുള്ള വെള്ളം തന്നെ ഞങ്ങൾ കുടിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ പരാതി കൊടുത്തിട്ടൊന്നും എവിടെയും സ്വീകരിക്കുന്നില്ല. സ്വീകരി അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്.
വെള്ളം ഉപയോഗിക്കാനാവാതെ നിരവധി കിണറുകളാണ് ഈ ഭാഗങ്ങളിൽ ഉപേക്ഷിച്ച നിലയിലുള്ളത്. എൻ ഐ ടി ഹോസ്റ്റലിലെ സംസ്കരണ കേന്ദ്രത്തിൽ നിന്ന് തുറന്നുവിടുന്ന മലിനജലം ഈ ഭാഗത്തെ കുളത്തിലേക്കും തൊട്ടടുത്ത ചെറിയ തോടുകളിൽ വഴിയുമാണ് ജനവാസ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെ നിന്നും ഏറെ ദൂരം ചെറുപുഴയിലേക്കാണ് മലിനജലം തോടുവഴി ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ മലിനജലത്തിന്റെ പ്രയാസം ദൂരെയുള്ളവർക്കും പ്രശ്നമാകുന്നു. നാട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മലിനജല പ്ലാന്റ് വലിയ ഷീറ്റ് വെച്ച് എൻ ഐ ടി അധികൃതർ മറച്ചിട്ടുണ്ട്. എന്നാൽ രൂക്ഷമായ ദുർഗന്ധവും മലിനജലം ഒഴുകി വരുന്നതും ഈ ഷീറ്റ് കൊണ്ട് എങ്ങനെ തടയാനാകും എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. ദുരിതമേറിയതോടെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
എൻ ഐ ടിക്ക് സ്വന്തമായി മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ആ, ഉണ്ടായിട്ടും അതിന്റെ യാതൊരു പ്രയോജനവും നാട്ടുകാർക്ക് ലഭിക്കുന്നില്ല എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. ഹോസ്റ്റലിൽ നിന്നുള്ള മാലിന്യം കിണറുകളിലേക്ക് ഒഴുകിയെത്തുന്നത് വലിയ പ്രതിസന്ധി ആ, ഉണ്ടാക്കുന്നുണ്ട്. നാട്ടുകാരുടെ പ്രതികരണങ്ങളിലേക്ക് വീണ്ടും.
ഒരു അഞ്ചാറ് വാർഡുകളിലൂടെ ഒഴുകി ഇത് ചാലിയാറിലെത്തുകയും ചാലിയാറിന്ന് ജലജീവന്റെ പദ്ധതി മുഖാന്തരം ഇത് വീണ്ടും പല സ്ഥലങ്ങളിലേക്കും കുടിക്കാനുള്ള വെള്ളമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ ഐ ടി തന്നെ പുതിയ കണക്ഷന് ഈ ചാലിയാറിലെ പി എച്ച് ഡിന്ന് അവിടുന്ന് എൻ ഐ ടിക്ക് വേണ്ടിയിട്ട് ശുദ്ധജലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ പുതിയൊരു കണക്ഷൻ എടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ദുരിതത്തിലാക്കുന്ന ഒരു സമീപനമാണ് എൻ ഐ ടിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉള്ളത്.
നല്ല കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കൊതുകും സ്മെല്ലും എസ് ടി പിയിലുള്ള ആ ദുർഗന്ധം വമിച്ചിട്ട് നാട്ടുകാർക്ക് ഈ പരിസരത്തിൽ കൂടി നടന്നു പോയിക്കൂടാ.
എൻ ഐ ടി എന്ന് പറയുന്ന സ്ഥാപനം ഇത്തരം ടെക്നോളജികളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനത്തെ പൊല്യൂഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഒരു സ്ഥാപനമാണ്. അതൊക്കെ അവിടെ നിന്ന് പഠിപ്പിക്കുന്നതാണ്. എങ്കിൽ പോലും അവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.